നിയമസഭയിൽ പാളിപ്പോയ തിരക്കഥയുമായി പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് തന്നെ അനുമതി ലഭിക്കില്ല എന്ന പ്ലക്കാർഡുകളുമായി എത്തിയാണ്. അനുമതി ലഭിക്കാത്ത വിഷയവുമായാണ് പ്രതിപക്ഷം എത്തിയത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതായി സ്പീക്കറും മന്ത്രി എം ബി രാജേഷും പറഞ്ഞു.
പയ്യന്നൂരിൽ ബോംബെറിഞ്ഞ കേസിലെ പ്രതിക്ക് അന്യായമായി പരോൾ നൽകിയെന്നാരോപിച്ചായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വിഷയത്തിന് അടിയന്തര പ്രാധാന്യം ഇല്ലാത്തതിനാൽ അടിയന്തര പ്രമേയമായി അനുവദിക്കാൻ സാധിക്കില്ല എന്നും പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ സബ്മിഷനായി വിഷയം ഉന്നയിക്കാമെന്നും സ്പീക്കർ വ്യക്തമാക്കി. തൊട്ടുപിന്നാലെ പ്രതിഷേധവുമായി പ്രതിപക്ഷം എഴുന്നേറ്റു. സർക്കാരിന് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കില്ല എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് സ്പീക്കർ തന്നെ വെളിച്ചത്ത് കൊണ്ടുവന്നു.
പ്ലീസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് അറിയാം ഈ വിഷയം ചർച്ചയ്ക്ക്.
हमारा आयात जो बाजार जो देश का, इसमें भी कोई प्रकार का बंधन नहीं है।
നോക്കൂ നോക്കൂ പ്ലക്കാർഡുകൾ നോക്കൂ. ചർച്ചയ്ക്ക് ധൈര്യമില്ലേ?
इसलिए एक बहुत बड़ा काम मोदी जी ने किया है यूरोपियन महासंघ के साथ व्यापार करके।
അതിനർത്ഥം നിങ്ങൾക്ക് തന്നെ അറിയാം ചർച്ച എടുക്കില്ലെന്ന്. കാരണം ചർച്ചക്കെടുക്കാൻ സാധിക്കാത്ത പോയിന്റ് കൊണ്ടുവന്ന് നിങ്ങൾ പ്ലക്കാർഡ് ഉയർത്തുകയാണ്.
इसके साथ ही उन्होंने छात्राओं के बारे में, बजट के बारे में सोचा गया है।
അപ്പൊ അതിൽ വളരെ ക്ലിയർ ആണ്, പ്രീ പ്ലാൻഡ് ആണ്. ഉയർത്തിയ പ്ലക്കാർഡുകൾ തന്നെ വളരെ കൃത്യമായി പറയുന്നു, നിങ്ങൾക്ക് ഈ വിഷയം ചർച്ച ചെയ്യണ്ട.
इसलिए हमारा देश एक वैश्विक स्तर पर
ജനുവരി എട്ടാം തീയതിയാണ് പരോൾ അനുവദിച്ചത്. അതിനുശേഷം നിരവധി ദിവസം സഭ ചേർന്നു. എന്നാൽ അന്നൊന്നും സഭയിൽ ഉന്നയിക്കാത്ത പ്രതിപക്ഷം വിഷയദാരിദ്ര്യം കൊണ്ടാണ് ഇപ്പോൾ ഇത് സഭയിൽ ഉന്നയിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷും വിമർശിച്ചു.
അടിയന്തര പ്രമേയത്തിന് ചർച്ച ചെയ്യില്ല എന്നുറപ്പ്, ചർച്ച ചെയ്യാൻ കൊള്ളാവുന്ന അതിന് യോഗ്യമായൊരു വിഷയമല്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഇന്നലെ തന്നെ അങ്ങ് പറഞ്ഞതുപോലെ പ്ലാക്കാർഡും ബാനറുമായിട്ട് അവർ വന്നിരിക്കുന്നത്.
प्रावधान करने के लिए इस सेक्टर को बढ़ावा दिया है। मुझे लगता है दुनिया में भारत दो हज़ार सत्ताईस में एक नया भारत उभर आएगा, जिसमें ग्रोथ का, इंफ्रास्ट्रक्चर का, आप केवल ये सेक्टर नहीं देखिए, दो हज़ार चौदह से पहले भारत के रेलवे स्टेशन हो, भारत के एयरपोर्ट हो, उसमें कितना सुधार करने की करने का प्रावधान माननीय प्रधानमंत्री के नेतृत्व में किया।
ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. സാർ, ചോദ്യം ഇന്നെന്താ ചർച്ചയില്ലേ, മടിയിൽ കനം സഭയിൽ ഭയം എന്നാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാൻ ധൈര്യപ്പെടാതെ സഭയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി ഓടിയത് മടിയിൽ സ്വർണത്തിന്റെ ഭാരമുള്ളത് കൊണ്ടായിരുന്നോ?
सत्तर।
പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം സഭയിൽ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ വരെ തുടർന്നു. സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന തരത്തിൽ ബാനർ വലിച്ചുയർത്തിയും പ്ലക്കാർഡുകൾ ഏന്തിയുമായിരുന്നു പ്രതിഷേധം. ഇടയ്ക്കിടെ ഭരണപക്ഷത്തെ മന്ത്രിമാരുടെ നേരെയും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നീണ്ടു. ഇതിന് മന്ത്രി വി ശിവൻകുട്ടി മറുപടിയും നൽകി.
സാർ, സഭയിലെ ഒരു മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും എന്തുകൊണ്ടാണ് ചെയ്തോട്ടെ? മന്ത്രിമാരെ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരട്ടാൻ വേണ്ടി വരണ്ട, ഭരണപക്ഷത്തെ വരട്ടാൻ വേണ്ടി വരണ്ട. ഞങ്ങളെല്ലാം സാർ, ഞങ്ങളെല്ലാം ഓടുപത്തിറങ്ങിയവരല്ല, ഞങ്ങൾ ഓടുപത്തിറങ്ങിയവരല്ല, ഞങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വന്നവരാണ്. അത് നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നൊന്നും പറയുന്നു വേണ്ട. ഇങ്ങോട്ട് റോജി, റോജി വിരട്ടണ്ട, വിരട്ട വിരട്ടണ്ട. അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി, അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ. ഉത്തരം ഉത്തരം.
സാർ, അങ്ങേ വെല്ലുവിളിക്കുന്നു, അങ്ങേ വെല്ലുവിളിക്കുന്നു, മന്ത്രിമാരെ വെല്ലുവിളിക്കുന്നു, അസഭ്യങ്ങൾ പറയുന്നു.
Yes, answer answer answer.
പ്രതിപക്ഷത്തോട് നിരവധി തവണ പ്രതിഷേധം അവസാനിപ്പിക്കാൻ speaker ആവശ്യപ്പെട്ടു.
Yes yes
ഇതിന് പ്രതിപക്ഷം തയ്യാറാകാത്ത സാഹചര്യത്തിൽ സഭാ നടപടികൾ തുടരാനായിരുന്നു സ്പീക്കറുടെ തീരുമാനം. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. മറ്റു മാർഗങ്ങൾ ഇല്ലാതെ സഭയിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന സമീപനമായിരുന്നു പ്രതിപക്ഷത്തിന്റേത്.
yes yes. അപ്പോ ബജറ്റിന്റെ സംസാരിക്കുന്നത് ബഹുമാന.
Kairali news, Thiruvananthapuram.